ഇപ്പോൾ എല്ലാവരും അമ്മയിലെ തീരുമാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടത്തുന്നത്. താരസംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം താൻ രാജിവെച്ചിരിക്കുന്നുവെന്ന് ആദ്യം അറിയിച്ചെത്തിയത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Mohanlal തന്നെയായിരുന്നു. എന്നാൽ Mohanlal ഈ തീരുമാനം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് എല്ലാവരോടും ആലോചിച്ചു തന്നെയാണ് എന്ന് പറയുന്നു. ആദ്യം ചോദിച്ചത് Mammootty യോടാണ് എന്നാണ് വാർത്തയിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇക്കാര്യങ്ങൾ ചോദിച്ചറിയുന്നതും. പ്രേക്ഷകർക്കൊക്കെയും വളരെയധികം അറിയേണ്ട കാര്യവും പ്രേക്ഷകർ അധികവും സംസാരിക്കുന്നതും ഇപ്പോൾ Mohanlal ഇന്റെ ഈ പ്രസ്താവനയെക്കുറിച്ചുള്ള വാക്കുകൾ തന്നെയാണ്. Mohanlal ഒറ്റയ്ക്ക് തീരുമാനമെടുത്തതല്ല എന്ന് എല്ലാവർക്കും അറിയാം. ആദ്യം ചോദിച്ചത് Mammootty യോട് തന്നെയാണ്. ഇതാണ് മികച്ച തീരുമാനമെന്ന് പറഞ്ഞറിയിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഭരണസമിതി അംഗങ്ങളുടെ ഓൺലൈൻ യോഗത്തിലാണ് താരം വികാരാധീനമായി സംസാരിച്ചത് എന്ന് പറയാം. തീരുമാനമെടുക്കുന്നതിന് മുൻപ് താൻ Mammootty യോട് സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം തന്റെ തീരുമാനത്തിൽ പറയുമ്പോൾ കൂട്ടിച്ചേർത്തിരുന്നു. ഇതാണ് നല്ലതെന്ന് Mammootty പറയുകയാണ് ഉണ്ടായതെന്ന് Mohanlal വ്യക്തമാക്കി. hema committee report പുറത്തായതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് മലയാളത്തിലെ തന്നെ താരസംഘടന അമ്മയിൽ കൂട്ടരാജിയുണ്ടായത്. ഭരണസമിതി അംഗങ്ങളെല്ലാം രാജിവെച്ചു. പ്രസിഡന്റ് Mohanlal രാജി തീരുമാനം ആദ്യം പ്രഖ്യാപിച്ചു. 17 അംഗ കമ്മിറ്റിയാണ് രാജിവെച്ചത്. സംഘടനയിലെ അംഗങ്ങൾ അടുത്തിടെ ലൈംഗിക ആരോപണത്തിൽ പെട്ടതിനാൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തതിനെ തുടർന്നാണ് രാജിയെന്നാണ് വിശദീകരണം. അമ്മയിലെ ഭിന്നത അടുത്തിടെ രൂക്ഷമായിരുന്നു. വൈസ് പ്രസിഡന്റ് ജഗദീഷിനോടൊപ്പം തന്നെ യുവതാരങ്ങളും വനിതാ അംഗങ്ങളും സംഘടിച്ചതും പ്രതിസന്ധിയിലേക്കാക്കി. അമ്മയിൽ തന്നെ ഭിന്നത മുൻപിൽ കണ്ടു. താരങ്ങൾ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ തർക്കിച്ചപ്പോൾ ഭരണസമിതി രാജിവെക്കുന്നതായി തന്നെ Mohanlal പ്രഖ്യാപിക്കുകയായിരുന്നു. ഭരണസമിതിയുടെ തിരഞ്ഞെടുപ്പ് വൈകരുതെന്നും യുവതാരങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ ജനറൽ ബോഡിയെ വിളിച്ച് ഭരണസമിതി തിരഞ്ഞെടുക്കും. അതുവരെ നിലവിലെ ഭരണസമിതി താൽക്കാലികമായി തുടരാനുമാണ് ആലോചന. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് പൃഥ്വിരാജ് അടക്കമുള്ളവർ പറയുകയും ചെയ്തിരുന്നു. പാർവതി തിരുവോത്ത് വിലക്ക് നേരിട്ടുവെന്നും പറയുന്നതിന് മുൻപ് പൃഥ്വിരാജും അങ്ങനെ സൂചിപ്പിച്ചിരുന്നല്ലോ എന്നാണ് ചോദ്യത്തിന് മറുപടി കൃത്യമായി തന്നെ നൽകിയിരിക്കുന്നത്. പാർവതിക്ക് മുൻപ് ഞങ്ങൾ മുന്നിൽ താൻ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഗ്രൂപ്പിൽ തന്നെ സംസാരം ഉണ്ടാവുകയെ ഓരോരുത്തരും പ്രതികരിക്കുന്ന വാക്കുകളും പലർക്കുമെതിരെയുള്ള ആരോപണങ്ങളും തന്നെയാണ് ഇപ്പോൾ ഓൺലൈൻ വഴി ഈ രാജിക്കത്ത് സ്വീകരിക്കേണ്ടി വന്നത്. Mohanlal അടക്കമുള്ള 17 അംഗങ്ങൾ തന്നെ ഒരുമിച്ച് അവിടുന്ന് രാജിവെച്ചിറങ്ങുക എന്നത് ചരിത്ര സംഭവം തന്നെയാണ്. മലയാള സിനിമയിലോ അല്ലെങ്കിൽ സിനിമാ ചരിത്രത്തിലോ തന്നെ എവിടെയും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ മലയാളം സിനിമയിൽ നടക്കുന്നത്. AMMA എന്ന മലയാള സിനിമയുടെ അസോസിയേഷൻ ഇവിടെ ഇപ്പോൾ അവസാനിക്കുകയാണോ എന്നും ഇതിന്റെ അന്ത്യത്തിലേക്കാണോ ഇതിപ്പോൾ നീങ്ങുന്നതെന്ന് പോലും ചോദിക്കേണ്ടിയിരിക്കുന്നു. 2 മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതി എത്തുമെന്ന് വാക്കു നൽകിയിട്ടുണ്ടെങ്കിൽ പോലും എന്തിനാണ് ഇനിയൊരു ഭരണസമിതി എന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. എന്ത് കാരണത്താലായിരിക്കും നിങ്ങൾ ഇനിയൊരു ഭരണസമിതി നൽകുക എന്നും ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ഇവർ ഓൺലൈൻ വഴിയാണ് ഇപ്പോൾ ഈ രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നതെന്നും ഞാൻ അമ്മയുടെ പദവിയിൽ നിന്ന് ആദ്യം രാജി നൽകുന്നു എന്ന് Mohanlal പറയുകയും പിന്നാലെ തന്നെ ഓരോരുത്തരായി തന്നെ അവരുടെ രാജി സമർപ്പിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. The great escape എന്ന് പേരിട്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും തന്നെ കളിയാക്കി വിളിക്കുകയാണ് ഇപ്പോൾ അമ്മയിലെ ഈ ഒരു സംഭവത്തെ. എല്ലാവരും തന്നെ നിരന്തരം ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നതും ഇത് തന്നെയാണെന്ന് പറയാം.